കന്യാകുമാരിയിലെത്തിയാൽ നമ്മൾ ഉദയം കണ്ടാണ് ദിവസം തുടങ്ങേണ്ടത്. അതിന് പറ്റിയ സ്ഥലം ത്രിവേണി സംഗമത്തിലെ വ്യൂ പോയിൻ്റാണ്. ദേ ഇത് കണ്ടോ, ഞങ്ങൾക്ക് മുന്നേ ഒരുപാട് സഞ്ചാരികൾ വ്യൂ പോയിൻ്റ് എത്തിച്ചേർന്നിട്ടുണ്ട്. നാനാദേശക്കാർ, പലവിധ ഭാഷക്കാർ, എല്ലാവരുടെയും ലക്ഷ്യം ഒന്നു തന്നെ, ഉദയസൂര്യൻ്റെ വരവ് കൺകുളിർക്കെ കാണണം. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ പ്രണയിനിക്കൊപ്പം ആ കാഴ്ചകൾ നാളെയിലെ ഓർമ്മകൾക്കായി ക്യാമറയിലേക്ക് പകർത്തണം. പ്രണയിതാക്കളുടെ ഇഷ്ട സ്പോട്ടാണിവിടം. പ്രണയിനി എന്ന് പറയുമ്പോൾ അതിന് കാമുകി വേണ്ടേ എന്നൊന്നും ചിന്തിക്കേണ്ട. ഭാര്യയും കാമുകിയും പ്രണയിനിയും ഒക്കെ തന്നെ. ഇത് പറയാതിരുന്നാൽ പണി പാലിൻ വെള്ളത്തിൽ കിട്ടും. ഒരുമിച്ച് ചേരാൻ കഴിയാതെ പോയ കന്യാദേവിയും സുചീന്ദ്രദേവനും നഷ്ടപ്രണയത്തിൻ്റെ തീവ്രത പേറി നിൽക്കുന്ന ഭൂമികയാണ് കന്യാകുമാരി. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കാണാനെത്തുന്നവരുടെ എല്ലാം ജീവിതത്തിൽ പ്രണയത്തിൻ്റെ മഴവിൽ മനോഹാരിത നൽകി ദേവി അനുഗ്രഹിക്കുന്നത്. ഉദയവും അസ്തമയവും കാണുവാൻ ഈ കടലോളം മറ്റൊരിടമില്ല. ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഉദയാസ്തമയ ദർശനം തരുന്ന ഭാരതത്തിൻ്റെ ദക്ഷിണ മുനമ്പിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഓഹ്, ഇതൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ സാഹിത്യം കയറി വരുന്നുണ്ട്. ത്രിലോകസാഗരങ്ങളുടെ സംഗമവേദിയിൽ ചക്രവാള സീമയിൽ ആരോ കുങ്കുമം വാരി വിതറിയിരിക്കുന്നു. ആകാശം കൂടുതൽ ശോണിമയാർന്നു. സൂര്യൻ രക്തവർണാങ്കിതനായി ഉദിച്ചു വരുന്നു. കടലോളങ്ങളിൽ തുടിക്കുന്ന ചുവപ്പ് ഒഴുകിപ്പരന്നു. ഏറെ കോമളവും പ്രണയാതുരവുമാണ് ഈ കാഴ്ചകൾ. സൂര്യനെ പ്രണയിക്കുന്നത് കടലോ അതോ കടലിനെ പ്രണയിക്കുന്നത് സൂര്യനോ? ഉത്തരം കിട്ടാതെ ബാക്കിയാവുന്ന ചോദ്യങ്ങളിൽ ഇതുകൂടി കൂട്ടിച്ചേർത്ത് ഒരു ചായ കുടിക്കാം എന്ന ആഗ്രഹത്തിൽ മടക്കം. അപ്പോൾ യാത്രകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ കന്യാകുമാരി വിശേഷങ്ങൾ പിന്നാലെയുണ്ട്. കാഴ്ചക്കാർ ഇങ്ങനെ ശക്തമായി സംയുക്തത്തിനൊപ്പം കൂടുമ്പോഴാണ് പരിപാടികളും ജോറാവുന്നത്. എല്ലാവർക്കും നല്ല നല്ല യാത്രകൾ ആശംസിക്കുന്നു.